അന്ന് നമ്മൾ തിരുവനന്തപുരം പോയില്ലേ? അന്ന് ഇവിടെ ബ- അന്ന് ഇങ്ങോട്ട് ഞാൻ ജൂലൈ ഇരുപത്തെട്ടാം തീയതി. അല്ലല്ല, അങ്ങനല്ല, അല്ല, ഒരു മിനിറ്റ്, വരും. ഞാൻ അല്ലല്ല, അല്ല, അല്ല, ഞാൻ ഒരു കാര്യം ഇതന്നെ ഇതന്നെ അവസ്ഥ. ഹലോ, ഇത് ഇതന്നെ അവസ്ഥ, മനസ്സിലായോ? ഇതന്നെ അവസ്ഥ. ഇനി ഇവിടെ വോട്ട് ചോദിച്ചാൽ അവിടെ ആട്ടി ഓടിക്കും ഞങ്ങള്. ആ, ഇവിടെ രണ്ടത്തണി ആൺകുട്ടിയാണ്.
വന്ന വന്നല്ലേ, ഞാൻ അങ്ങനെ പറയില്ല.
ആൺകുട്ടികളെ മറുപടി അത്രേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനം അവിടെ ഉണ്ടായി. അപ്പൊ ആ സന്ദർശനത്തിൽ അവിടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ഏഹ്, തിരൂർ, കോട്ടക്കൽ എം എൽ എമാരും പങ്കെടുത്തിരുന്നു. അവിടെ നമ്മളെ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ സ്വാഭാവികമായി അവിടെ വന്നിരുന്നു. പക്ഷെ അവിടെ ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ, ആക്ഷൻ കൗൺസിൽ പല ആളുകളുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ട്, ഏഹ്, നമ്മുടെ പാർട്ടികൾ, മുസ്ലിം ലീഗ് പാർട്ടിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ചില ആളുകൾക്ക് ഇതിന്റെ ഒരു അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാക്കി മാറ്റിയിട്ട് അവിടെ മിനിയാന്നത്തെ ആ ഒരു ആ, സന്ദർശന പരിപാടി എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എം എൽ എ ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ ഒരാളാണ്.
ജില്ലാ കളക്ടറുടെ സന്ദർശന ദിവസം പാർട്ടിയെയും എം എൽ എയെയും മോശമാക്കിയെടുത്ത ഒരു വീഡിയോക്കെതിരെയാണ് മുസ്ലിം ലീഗ് മാറാക്കര കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടത്താണിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തുടക്കം മുതലേ നിരന്തരമായ ഇടപെടലുകൾ നടത്തിയ വ്യക്തിയാണ് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ. രണ്ടത്താണിയിൽ ഇരുഭാഗങ്ങളിലേക്കും കടന്നുപോകുന്നതിന് സൗകര്യമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എ നിയമസഭയിൽ ഇക്കാര്യം അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ എൻ എച്ച് ഉന്നത ഉദ്യോഗസ്ഥരെയും ഡെപ്യൂട്ടി കളക്ടറെയും രണ്ടത്താണി ടൗണിലെ സ്ഥലം സന്ദർശിപ്പിക്കുകയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ അണ്ടർപാസ്, ബോക്സ് കൾവർട്ട് എന്നതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തതായും മാറാക്കര മുസ്ലിം ലീഗ് കമ്മിറ്റി വ്യക്തമാക്കി.
വളരെ കാര്യമായിട്ട് ആളുകളുടെ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ ബോക്സ് കൾവർട്ടോ എന്തെങ്കിലും ഒന്ന് അവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരം ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വലിയ കാര്യമായി പ്രവർത്തിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കോട്ടക്കൽ M L A professor Abid Hussain തങ്ങളാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനെ തൊ- ഈ വിഷയം ഒരു ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ഈ കാര്യത്തിൽ വലിയ തോതിൽ ഇടപെട്ടിട്ടുണ്ട്. ആ വിഷയം അറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനം അവിടെ ഉണ്ടായി. അപ്പൊ ആ സന്ദർശനത്തിൽ അവിടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും ഏഹ്, തിരൂർ, കോട്ടക്കൽ എം എൽ എമാരും പങ്കെടുത്തിരുന്നു. അവിടെ നമ്മളെ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ സ്വാഭാവികമായി അവിടെ വന്നിരുന്നു. പക്ഷെ അവിടെ ആക്ഷൻ കൗൺസിൽ എന്ന പേരിൽ, ആക്ഷൻ കൗൺസിൽ പല ആളുകളുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ട്, ഏഹ് നമ്മുടെ പാർട്ടികൾ, മുസ്ലിം ലീഗ് പാർട്ടിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ചില ആളുകൾക്ക് ഇതിന്റെ ഒരു അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാക്കി മാറ്റിയിട്ട് അവിടെ മിനിയാന്നത്തെ ആ ഒരു ആ, സന്ദർശന പരിപാടി എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എം എൽ എ ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ ഒരാളാണ്. വിഷയം നടന്നോ ഉ- ഉണ്ടായോ എന്നുള്ളത് വേറെ വിഷയം. കാരണം നമുക്കറിയാം, എൻ എച്ച് ഐ എയുടെ പദ്ധതിയും ഈ ഏഹ്, റോഡും ഏഹ്, പിന്നെ നമുക്കറിയാം, എൻ എച്ച് ഫോർട്ടി അറുപത്തിയാറ് ഈ റോഡിന്റെ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ മൊത്തം പല സ്ഥലങ്ങളിലും ബോക്സ് കൾവർട്ട് ഇല്ല, അണ്ടർപാസ് ഇല്ല, ഫ്ലൈ ഓവർ ഇല്ല. ഇതിന്റെ വിഷയത്തിൽ നമ്മളെ ഭ- ഭരണപക്ഷ എം എൽ എമാരും പ്രതിപക്ഷ എം എൽ എമാരും അല്ലാത്തവരൊക്കെ സമരത്തിലാണ്. എല്ലാവർക്കും അറിയാം. എല്ലാവരും നിരന്തരമായി കേന്ദ്ര കേരള സർക്കാരുകളെയും ബന്ധപ്പെട്ട മന്ത്രിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയും കാര്യമായ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മുടെ എം എൽ എ ഈ കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരാളാണ്. എന്നിട്ടും മിനിയാന്ന് എം എൽ എ വളരെ കാര്യമായി എന്തെങ്കിലും അവസാന സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന ഒരു ആലോചനയിൽ നിന്ന് പ്രിയപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാഹിബും നമ്മൾ ആബിദ് ഹുസൈൻ തങ്ങളും എം പിന്നെ ഏഹ്, ഇയാളെ കൊണ്ടുവരണം, നമ്മുടെ ഏഹ്, ജില്ലാ കളക്ടറെ കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ഒരു പ്രത്യേക സീൻ ഉണ്ടാക്കിയിട്ട് എം എൽ എയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടെ വലിയ സംസാരം. അത് മാത്രമല്ല, അത് വീഡിയോ ആക്കിയിട്ട് നമ്മുടെ കേരളത്തിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ മോശക്കാരനാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു വളരെ ഗൂഢ ശ്രമമാണ് അവിടെ നടത്തുന്നത്.
മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും പലതവണ നേരിൽ കണ്ടും സർവകക്ഷി സംഘത്തിന്റെ സാന്നിധ്യത്തിലും എം എൽ എ ഹൈവേ വിഷയത്തിൽ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആക്ഷൻ കൗൺസിലിൽപ്പെട്ട ലീഗ് വിരുദ്ധരായ ചിലരുടെ ലക്ഷ്യം മുസ്ലിം ലീഗ് പാർട്ടിയെയും പാർട്ടി ജനപ്രതിനിധികളെയും മോശമാക്കി ചിത്രീകരിക്കുക മാത്രമായിരുന്നുവെന്നും അംഗങ്ങൾ പറഞ്ഞു.
അവിടെ വിശദമായ കാര്യങ്ങൾ അവതരിപ്പിക്കുക ചെയ്താണ്. എന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം എന്താ പറയുക, ഒരു ആക്ഷൻ കൗൺസിലിന്റെ രീതിയിൽ നമ്മളതെല്ലാം പാർട്ടി അല്ലാതെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ രീതിയിൽ മുന്നോട്ട് പോയായിരുന്നു. പക്ഷെ ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടി എന്ത് എന്ത് ഭാവിച്ചെന്നറിയില്ല, ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്തുകൊണ്ടാണോ മറ്റുള്ളവരുടെ പ്രേരണയാണോ എന്നറിയില്ല, ഒരു ചില ആളുകൾ എം എൽ എയെ എന്താ പറയുക വളരെയധികം അപ- അപകീർത്തികമായ രീതിയിൽ ഒരു പ്ലാൻ ചെയ്ത് ഒരു അവർ ക്രിയേറ്റ് ചെയ്തൊരു പരിപാടി പോലെയാണ് മിനിഞ്ഞാന്ന് അവിടെ ഉണ്ടായത്.
ഇതെല്ലാം ബോധപൂർവം മറച്ചുവെച്ച് ചിലരുടെ പ്രേരണയിൽ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ മുസ്ലിം ലീഗ് പാർട്ടിയെയും എം എൽ എയും എം പിയെയും മാത്രം മോശമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കാനാവാത്ത നിലപാടാണ്. പാർട്ടിയെയും പാർട്ടിയുടെ നേതാവ് കൂടിയായ എം എൽ എക്കെതിരെയും നടത്തുന്ന നുണപ്രചരണങ്ങളെയും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ചെറുത്തു തോൽപ്പിക്കുമെന്നും മുസ്ലിം ലീഗ് മാറാക്കര കമ്മിറ്റി പറഞ്ഞു. News bureau, Kadampuzha.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.